90-ൽ ഞാൻ അവിടെ 85-ൽ അവിടെ കച്ചവടം തുടങ്ങി.
ആ
ഈ കടയിലെ ഇതേ മറ്റേ വേറൊരു കടയാണ്.
ആ
പിന്നെ 90 കഴിഞ്ഞപ്പോൾ PWD വഴിയിലിരിക്കാൻ പാടില്ല, കടയെടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ അവിടെ നിന്ന് കട എടുത്ത് കട മാറ്റിയായിരുന്നു. അപ്പോൾ 90-ൽ ഭയങ്കര വെയിലാണ്, ഇതേമാതിരത്തെ വെയിലാണ്, ഈ കട വെയിൽ കൊള്ളും.
ആ ആ
അപ്പോൾ ഒരു ചെറിയ ചെടി വെച്ച് പിടിപ്പിച്ചതാണ് ഇതാ മരം, ഇതാ മരത്തിൻ്റെ ചുവട് അത് വാഗ.
തൈ. ഓ, അത് ശരി. എന്തൊരു വലിയ മരമായിപ്പോ, എത്ര വർഷായില്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്ത് അതിൻ്റെ തൊട്ട് മുമ്പിൽ പുരാവസ്തു മ്യൂസിയം ഉണ്ട്, ഹിൽ പാലസ് തൃപ്പൂണിത്തറയിലെ. അപ്പൊ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു കട. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഒരൊറ്റ ഐറ്റേ ഉള്ളൂ ഇവിടെ. കപ്പയും മുട്ടയും എന്ന് പറയും, അതാണ്. അതും വളരെ വ്യത്യസ്തമായിട്ടുള്ള രുചിയിൽ. അപ്പോൾ ഇവിടേക്ക് എത്തിയത് നമ്മളൊരു ഫ്രണ്ടാണ് ശ്രീഹരി. ഹരി ഉണ്ട് കൂടെ. അപ്പോൾ ശ്രീഹരിയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കടയെ പറ്റി പറയുന്നത്. നമ്മളിങ്ങനെ ചെറിയ ചെറിയ കടകളെല്ലാം എടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു കട കണ്ടപ്പോൾ അവരിതുപോലെ അറിയിച്ചിട്ട് നമ്മളിപ്പോൾ എറണാകുളത്ത് എത്തി. കറങ്ങി കറങ്ങി നമ്മളിവിടെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ 1985 തുടങ്ങിയ കടയാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ആ അതേ രുചി അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രായമായി അല്ലെങ്കിൽ വിശ്രമിക്കണം എന്നൊക്കെ ഉള്ള ഒരു പരുവത്തിലേക്കൊക്കെ എത്തുമ്പോഴും ചിലരുടെ മനസ്സെന്ന് പറയുന്നത് അവർക്കിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ് കേട്ടോ ഇവിടുത്തെ അച്ഛന്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ബുൾസൈ ഒക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ബാ. ഇതിപ്പോ മസാല ഇടിച്ചിട്ടിരിക്കുക അല്ലേ, അതിലേക്കാണ് മിക്സ് ചെയ്യുന്നത്.
അത് ഇപ്പം ഇതിലേക്ക് മസാലയൊക്കെ ആയി.
ആയി. ഇനി അതിൽ കിടന്നിട്ട് വേണം ബാക്കി വേവാൻ.
നീ അതിൽ കിടന്ന് വന്നോളൂ.
ഇത്രയും മസാലയൊക്കെ ചേർന്നോണ്ട് ഗ്യാസിന്റെ കുഴപ്പങ്ങളൊന്നും വരുന്നുണ്ടാവില്ല കപ്പ തിന്നാലും.
എല്ലാം അതിൽ ഞാൻ ഇത് ചേർക്കും, വെളുത്തുള്ളി ചേർക്കും, മല്ലിയുടെ ഇല, പിന്നെ കരിയേപ്പില, കുരുമുളക് 3 കൂട്ടമില്ലേ, ഇഞ്ചി, വെളുത്തുള്ളി 5 കൂട്ടം.
വെളുത്തുള്ളി, ആ ആ ആ ആ ആ കുരുമുളക്, ആ ഇഞ്ചി, വെളുത്തുള്ളി 5 കൂട്ടം ഇടിച്ച് ചേർത്ത് കാണിച്ചിട്ടില്ലേ നമ്മളെ പച്ചമല്ലി, മല്ലിയിലേനെയാണ് കേട്ടോ പച്ചമല്ലി എന്ന് പറഞ്ഞാൽ.
ഈ 5 കൂട്ടം ഇല്ലാതെ കപ്പ ശരിയാക്കൂല.
ഞാൻ ആദ്യം വിചാരിച്ച മറ്റേ മുഴുവൻ മല്ലിയാണ്. കറിവേപ്പില, ഇഞ്ചി, എല്ലാം സാധനങ്ങളും കൂടെ ചേർത്ത്. ഇതിൽ വേറെ ഇനി മഞ്ഞപ്പൊടി ഇതൊന്നും ചേരില്ല. ഈ സാധനം ഇങ്ങനെ തന്നെ വെളുത്ത കളറിലിരിക്കും. ഓരോ ദിവസം ഓരോ ഇത് വെള്ളമാണ് കേട്ടോ കുടിക്കാണ്ടാക്കുക. അപ്പൊ ഇന്നിതാ പച്ചക്കുരുമുളക്, ഗ്രാമ്പു, ആ ചില ദിവസമാണെങ്കിൽ പനിക്കൂർക്ക അതിടും.
അതെ, ഇന്നലെ ഇട്ടിരിക്കണത് ഗ്രാമ്പുവാ.
ഇന്നിത് വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടുവരണതാ.
ആ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടിരും. ആ ഇത് വീട്ടിലുണ്ട്.
ആ ഇത് വീട്ടിലുണ്ട്. പച്ചക്കുരുമുളകാണ് ഇന്ന് ഇടണത് കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ ദിവസത്തെയും വെള്ളം ഇങ്ങനെ മാറി മാറി വരും. ആ കുരുമുളകിനെ ഇങ്ങനെ ഇടിച്ചിടിച്ചെടുക്കൂല്ലേ? ഏയ് അപ്പൊ ഈ വെള്ളത്തിന് എരിവ് വരുമോ?
ആ അല്ല, ഈ കുരുമുളക് ആ ശരി വരും.
ആ വെള്ളത്തിന് ചെറിയ എരിവ് വരും. ആ ആ ആ ഇതാണ് അതിന്റെ രഹസ്യക്കൂട്ട്.
അതെ, ഇതാണ് മായം.
ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇതെങ്ങനെ ഈ കൂട്ടൊക്കെ പഠിച്ചെടുത്തു? ഇത് എവിടെ ഇല്ലല്ലോ ഈ സാധനം.
ഇത് പഠിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ അന്ന് ഈ 85-ൽ ഇവിടെ കടകളൊന്നുമില്ല.
ആ ആ സ്വന്തം പരീക്ഷണാണ്.
ആൾക്കാർ അന്ന് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ വെള്ളം കളഞ്ഞ് ഊറ്റിയെടുത്തിട്ട് പിന്നെ ആ
ആദ്യത്തെ ഒരു വെള്ളം കളയണം, ആദ്യത്തെ ഒരു വെള്ളം കളഞ്ഞു. ആ
5 മണിയാവുമ്പോ ഇവിടെ വന്നാൽ കപ്പയും മുട്ടയൊക്കെ കഴിക്കാം.
5 മണി 5:30 മണിയാകുമ്പോഴേക്കും എല്ലാം റെഡി.
ആ, എത്ര മണിക്ക് ഇതൊക്കെ അടച്ചിട്ട് പോണേ?
ഞാൻ 8:30 മണിക്ക് അടയ്ക്കും.
ആ, അപ്പോഴേക്കും തീരും.
8:30 മണിക്ക് തീരും. അത്രയും എല്ലാം തീരും.
ഞായറാഴ്ച ദിവസം ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഇല്ല.
അപ്പൊ ഇത്രയും വർഷം കച്ചവടം നടത്തിയിട്ടേ സന്തോഷാണോ?
ഞാൻ കച്ചവടം പിന്നെ കച്ചവടം കൂടുതലാണ്. കച്ചവടം കൂടുതലുള്ളതുകൊണ്ടുണ്ട് ഭയങ്കര തിരക്കാണ്.
ആ,
ഒരു കപ്പയും ഒരു മുട്ടയും കൂടി 45 രൂപ.
45 രൂപ. ആ ആ, അപ്പൊ അങ്ങനെയും ചിലവര് മേടിക്കും അല്ലെ?
2 മുട്ടയാകുമ്പോൾ പൈസ മാറും. ആ ആ കൂടുതലും ആൾക്കാർ ഈ 45 രൂപയ്ക്ക് മതി.
2 മുട്ടയിട്ട് വേണമെന്ന് പറയും. മതി.
ഒരു മുട്ട ചിക്കിയതും ഒരു കപ്പയും ഒരു ഗ്ലാസ് വെള്ളവും ആൾക്കെണീറ്റ് പോവാം.
ആ, ഒരു വെള്ളം പോവാ. പിന്നെ ബുൾസൈ മറ്റേ കാടമുട്ടയാവുമ്പോ 40 രൂപ.
കാടമുട്ടയാകുമ്പോൾ 40 രൂപ.
ആ, ഏഴെണ്ണം വരും.
7 എണ്ണം, 7 മുട്ട അടിക്കുന്നത് 40 രൂപ.
ആ, 40 രൂപ. ആ,
അതിപ്പോൾ ഒന്നും തുടങ്ങിയില്ല. നേരത്തെ വില കൂടിയപ്പോഴും വില കുറഞ്ഞപ്പോഴും ഒരേ കണക്കില്ല.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ നമ്മൾ കഴിക്കാൻ വന്ന സാധനം, കപ്പയും മുട്ടയും കേട്ടോ. അത് തന്നെ കണ്ടോ, നമ്മൾ സാധാരണ ആക്കണ മാതിരി കുറച്ച് വെള്ളത്തിലാണ്, അതിലേക്കാണ് മുട്ട ചിക്കി ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. കണ്ടോ, ലൂസായിട്ടുള്ളൊരു പ്രത്യേകത, നമ്മൾ സാധാരണ കാണുന്ന മാതിരിയേ അല്ല. ഇതാണ് ശ്രീഹരി. എനിക്ക് തോന്നുന്നു ശ്രീഹരിയാണ് ഇവിടുത്തെ ഫസ്റ്റ് വീഡിയോ പോയിട്ടുള്ളത്.
അതെ,
കാരണം ഇവർക്ക് ശരിക്കും യൂട്യൂബ് അല്ല, ഇൻസ്റ്റാ പേജാണ്. ഓൾവേസ് ഫുഡ് അടി.
ഫുഡ് അടി
ആ, ഓൾവേസ് ഫുഡ് അടി, കറക്റ്റ് പേരാണ് അവനിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇൻസ്റ്റാ പേജിൽ കൂടിയാണ് ആദ്യമായിട്ട് ഇത്രയും വർഷം ഈ കട തുടങ്ങിയിട്ട് അതിൽ ആദ്യമായിട്ട് ഒരു ചെറിയ ഷോർട്സ് വീഡിയോ പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ നമ്മളല്ലാണ്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് ആദ്യം ഇത് അയച്ചു തരണത് ഇവൻ തന്നെയാണ്, ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. കഴിച്ചു നോക്ക് ശ്രീഹരി, സാധാരണ കഴിച്ച സ്വാദ് തന്നെയാണോ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
നല്ല ടേസ്റ്റ് തന്നെ.
സാധാരണ കപ്പയുടെ ഒരു സ്വാദല്ല അല്ലേ, വേറൊരു.
അല്ല, മെയിൻലി ആ മസാലയുടെയൊക്കെ ആയിരിക്കും. കപ്പക്കഞ്ഞി എന്നല്ലേ ഇതിനെ പറയണേ.
അച്ഛൻ ഇട്ടിരിക്കുന്ന പേര് കപ്പക്കഞ്ഞി എന്നാണ്. കാരണം നല്ല വെന്ത കപ്പ നല്ല വെന്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ വെള്ളം അതുണ്ട്, മല്ലിയിലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു സ്വാദും കൂടി ചേരുമ്പോൾ എന്നാൽ പുഴുക്കിൻ്റെ സ്വാദല്ല താനും. നമ്മൾ കപ്പ പുഴുക്ക് കഴിക്കണ ആ ഒരു രുചിയല്ല താനും. അപ്പൊ ഇത് കഴിച്ചിട്ട് ഇതിനങ്ങനെ എരിവൊന്നുമില്ല കേട്ടോ, ഒരുപാട് എരിവുള്ളൊരു സാധനമൊന്നുമല്ല, കൊച്ചുങ്ങൾക്കായാലും ഒക്കെ കഴിക്കാം. അപ്പൊ ഇത് കഴിക്കുമ്പോൾ കൂടെ കുടിക്കാൻ വേണ്ടി ഒരു സാധനം കൂടി തരുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യം പച്ചക്കുരുമുളകിൻ്റെ, ഇന്ന് പച്ചക്കുരുമുളക്, ഇന്നലെ ഗ്രാമ്പു ആയിരുന്നു, ചില ദിവസം ഇഞ്ചി, പിന്നെ നേരത്തെ പറഞ്ഞ എന്താ മറ്റേ നമ്മളെ പനിക്കൂർക്ക. ആ, എരിവൊന്നുമില്ല, എരിവായിട്ടൊന്നും തോന്നണില്ല. എന്നാ തൊണ്ട ആ അതല്ല, മറ്റേ ഈ ഇതിന് കുരുമുളക് വെള്ളത്തിന് അങ്ങനെ എരിവ് തോന്നണില്ല.
എരിവിനിവിടെ മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ എരിവ് ഇട്ട് കഴിഞ്ഞാൽ പിടിക്കൂല.
ആ ആ, അതാ ഞാൻ ചോദിച്ചാ കുരുമുളക് ചതച്ചിടുമ്പോ എരിയോന്ന്.
എല്ലാവരും കൊച്ചുങ്ങളെയും കൊണ്ടുവരും.
ആ ആ, എരിവില്ല.
കൊച്ചുങ്ങൾ വരുമ്പോൾ അവരെ കൊടുക്കണം.
ആ, ഇതിപ്പോ നല്ലൊരു സ്വാദുണ്ടെന്നേ ഉള്ളൂ, എരിവൊന്നുമില്ല.
എരിവില്ല.
പക്ഷെ നല്ല രസം, തൊണ്ടയ്ക്കൊരു സുഖം അത് ഇറങ്ങി പോകുമ്പോ നല്ല രസമുണ്ട്.
അപ്പോൾ അതാ ബുൾസൈ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, സാധാരണ ബുൾസൈയും ഉണ്ട്, ഇത് കാടമുട്ട. ഇതിപ്പോൾ 1 2 3 4 5 6 7 7 മുട്ടയാണ് കേട്ടോ ഒരു ബുൾസൈയിൽ വരുന്ന. അതിൻ്റെ പുറത്തീ കൂടെ അതാ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. നീ പറഞ്ഞത് ശരിയാ, ഈ പൊടിക്ക് എന്തോ ഒരു പ്രത്യേക സ്വാദാണ്.
ഇല്ലേ?
അത് ശരിയാണ് കേട്ടോ.
അല്ല, പുള്ളി മുളക് പൊടിയാന്നാ പറയണേ, പക്ഷെ അതെ അതെ.
അത് പക്ഷെ നല്ലൊരു ഒരു എന്നാ ഒരുപാട് എരിവുമല്ല, കൊള്ളാം. ഒരു ഒന്നൊന്ന് കൊള്ളാം. അപ്പൊ ചൂട് കപ്പ കഴിച്ച് നല്ല ചൂട് കുരുമുളക് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ ഫുൾ വേർത്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇത് ചെറിയൊരു സംവിധാനമാണ്. ഇപ്പൊ കണ്ടോ, ഈ ഒരൊറ്റ ബെഞ്ചും ഡെസ്കേ ഉള്ളൂ, വേറെ ബെഞ്ചും അല്ല, കസേര, ഇത് പ്ലാസ്റ്റിക്കിന്റെ സ്റ്റൂളാണ് ഈ ഒരു മേശ.
വെള്ളം കുടിക്കണില്ലേ? ആ.
അപ്പോൾ ചെറിയൊരു സംവിധാനം, പറയത്തക്ക ഭയങ്കര ഫെസിലിറ്റി ഉള്ളൊരു സ്ഥലമൊന്നുമല്ല, വളരെ കുറച്ച് ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന, പക്ഷെ ഒരു മിനിമം പൈസ, അത് 50 രൂപ പോലും വേണ്ട അല്ലെ, 45 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വെള്ളവും കപ്പയും മുട്ടയും എല്ലാം കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ ഒരു കട 1985 തുടങ്ങിയിട്ട് ഇത്രയും വർഷം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രത്യേക രുചിയോ രുചിക്കൂട്ടുകളോ അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രുചികളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും ശ്രീഹരിക്ക് ഒരുപാട് നന്ദി, ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് പറഞ്ഞു തന്നതിന്. അയച്ചു തന്നിട്ട് കുറേ നാളെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് വരാഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള കുറച്ച് രുചിവിശേഷങ്ങളും എറണാകുളത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് ഞാനിവിടെ തന്നെ ഉണ്ട് കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ബൈ പറയാം അല്ലേ? ബൈ.